എല്ലാം തല്ലിപ്പൊട്ടിച്ച് എല്ലാരെയും കരയിച്ച് ഇവിടെ വന്ന് മലർന്നു കിടന്നപ്പോ തൃപ്തിയായല്ലേ? അനിയൻകുട്ടൻ ഇത്ര പാവാന്ന് ഞാൻ വിചാരിച്ചില്ല.
ഇപ്പൊ മനസ്സിലായില്ലേ? ഇനി പൊയ്ക്കൂടെ?
അമ്മ പാവാ. അവൾ അനിയൻകുട്ടനെ കണ്ടത് അനിയനായിട്ട് തന്നെയാണെന്ന് എനിക്കറിയാം. അനിയൻകുട്ടനെ മറിച്ച് ചിന്തിച്ചത്. അമ്മ മോഹിപ്പിച്ചതും അമ്മുവിനെ സ്നേഹിച്ചതും ഒക്കെ ഏട്ടനോട് വിളിച്ച് പറയുന്നുണ്ടായിരുന്നല്ലോ. അങ്ങനെയാണെങ്കിൽ ഓരോന്ന് പറഞ്ഞും കളിയാക്കിയും സ്റ്റേജിൽ വേഷം കെട്ടിച്ചും എന്നെ അനിയൻകുട്ടനെ മോഹിപ്പിച്ചിട്ടുണ്ട്. അതാരോടാ ഞാൻ വിളിച്ചു പറയേണ്ടത്?
നിന്നോട് ആരാ എന്നെ സ്നേഹിക്കാൻ പറഞ്ഞത്? ഞാൻ പറഞ്ഞോ?
കടയിലെ പൊറോട്ട മാത്രമേ ഉള്ളൂ, ചിക്കൻ സൂപ്പർ. കഴിക്ക്. ഏട്ടൻ പെണ്ണേട്ടാൻ പോണെന്ന് വിചാരിച്ച് നീ ഇങ്ങനെ വിശന്നിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഴിക്കടാ.
നിന്നോട് സ്നേഹമുള്ളതുകൊണ്ട് പറയാ, നീ വീട്ടിൽ പോവാതെ ഇവിടെ തന്നെ നിന്നാ നിന്റെ പിന്നാലെ നിന്റെ ഏട്ടനും വരും. ഏട്ടനോട് മുട്ടാൻ നിന്നെ കൊണ്ടും പറ്റില്ല, ഞങ്ങളെ കൊണ്ടും പറ്റില്ല. വീട്ടിൽ പോകാൻ മൂടില്ലേ പറഞ്ഞോ, വേറെ സ്ഥലം ഞങ്ങൾ ശരിയാക്കി തരാം.
നീ അടിച്ചു പൊട്ടിച്ച സാധനങ്ങൾക്ക് മാത്രം പതിനായിരം രൂപ പ്രിൻസിപ്പൾ ബില്ലിട്ടു. നിന്റെ അച്ഛൻ വന്ന് ചെക്ക് കൊടുത്തു.
അയ്യോ, പ്രേമിച്ച പെണ്ണിനെ ഏട്ടന് പിടിച്ചു കൊടുക്കുന്ന തന്ത എത്ര ചെക്ക് കൊടുത്തിട്ട് എന്താടാ? അയാൾ ഇവന്റെ തന്തയല്ലെന്ന് എനിക്കിപ്പോ ഉറപ്പാ.
അനിയൻകുട്ടാ, അനിയൻകുട്ടാ, പ്ലീസ്, അനിയൻകുട്ടാ, അനിയൻകുട്ടാ, പ്ലീസ്, അനിയൻകുട്ടാ, എന്ത് അനിയ
നീ എന്റെ കഴുത്തിനല്ല പിടിക്കേണ്ടത്, പോ പോയി അവന്റെ കഴുത്തിന് പിടി, നിനക്കുത്തരം കിട്ടും.
കത്തിച്ചു വെച്ച വിളക്കൊക്കെ കെട്ടുമല്ലേ? ഇതൊക്കെ ഇത്രയേ ഉള്ളൂ. ഒരാവേശത്തിന് എണ്ണയൊഴിക്കും, തിരി കത്തിക്കും, നോക്കിയെന്ന് ആസ്വദിക്കും. പക്ഷേ നമ്മുടെ നല്ല പ്രവൃത്തി കൊണ്ട് അതെല്ലാം തെളിയാതങ്ങനെ ചത്തുപോകും. നിന്റെ സ്നേഹവും എൻ്റെ സ്നേഹവും എല്ലാം അതുപോലൊരു വിളക്ക് മാത്രം. ഇനി അങ്ങനെ വിചാരിച്ചാൽ മതി. അനിയനെ വേദനിപ്പിച്ചോ കുടുംബം തകർത്തോ ഒരു ജീവിതം സങ്കല്പിക്കാൻ പോലും എനിക്കാവില്ല. നിന്റെ ഭാഗത്ത് സത്യം ഉണ്ടാവും, നീ ചെയ്തത് ശരിയായിരിക്കും. എന്നാലും അത് അവന്റെ മനസ്സ് തകർത്ത് കളഞ്ഞു. നീ അവന്റെ മനസ്സിലുണ്ടാക്കിയ സന്തോഷം കല്യാണിയോട് അവനുള്ള സ്നേഹമാണെന്ന് പോലും ഞാൻ തെറ്റിദ്ധരിച്ചു. അനിയൻകുട്ടൻ അവൾക്കുള്ളതാണെന്ന് ഞാൻ കല്യാണിക്ക് വാക്കുകൊടുത്തു. ഇനി അതൊക്കെ എങ്ങനെ ആ പാവം കുട്ടിയോട് ഞാൻ മാറ്റി പറയുന്നത്? ഒന്നും നേരാമണ്ണം അന്വേഷിക്കാതെ ഞാനും ആവേശം കാണിച്ചു. അവനോടൊന്ന് ചോദിച്ച് എല്ലാം അറിയണമായിരുന്നു. അത് ഞാനും ചെയ്തില്ല. ഇന്നലെ കോളേജിൽ നിന്ന് പോയതാ. ഇന്ന് ഈ നേരം വരെ അവൻ വീട്ടിൽ വന്നിട്ടില്ല. അവനെ എന്ത് പറഞ്ഞ് ആശ്വസിപ്പിക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ പോട്ടെ മുത്തശ്ശി.
വിഷ്ണു,
ആകെ ഒരനിയനേ ഉള്ളൂ. ഏട്ടനാണെങ്കിലും അച്ഛൻ്റെ സ്ഥാനമാ. എനിക്ക് പത്ത് വയസ്സുള്ളപ്പോഴവൻ ജനിച്ചത്. അപ്പം ഞാൻ ബോർഡിംഗ് സ്കൂളിൽ പഠിക്കുകയായിരുന്നു. എനിക്ക് താഴെ ഒരാൾ കൂടി വരുന്നുണ്ടെന്ന് ഒരിക്കൽ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞപ്പോ കാണാൻ വലിയ ആവേശമായിരുന്നു. അവൻ ജനിച്ച ആറുമാസം കഴിഞ്ഞിട്ടാ ഞാൻ വീട്ടിൽ ചെല്ലുന്നത്. കണ്ടു കഴിഞ്ഞപ്പോ തിരിച്ചു പോകാൻ തോന്നിയില്ല. അതിനുശേഷം ഇതുവരെ ഒരുമിച്ചേ കഴിഞ്ഞിട്ടുള്ളൂ. ആ അവനായിപ്പോ അവൻ സ്നേഹിച്ച പെണ്ണെ ഞാൻ തട്ടിയെടുത്തു എന്നും പറഞ്ഞ് ഒക്കെ.
മാറ അനിയൻകുട്ടാ, എന്തോന്നത്? നീ കോളേജ് പഠിത്തം നിർത്തി മൊബൈൽ വർക്ക്ഷോപ്പ് തുടങ്ങിയോ? ഏട്ടൻ ചെന്ന് പെണ്ണ് കണ്ടപ്പോ അനിയന്റെ ക്ലച്ച് പോയി എന്ന് കേട്ടു, നേരാണോ?
കൊച്ചേട്ടൻ പോ, എനിക്ക് വേറെ ജോലിയുണ്ട്.
പോകടാ, എന്തോന്ന് ജോലി? നീ ജോലി എടുത്തിട്ടാണോ നിന്റെ തറവാട്ടി കഞ്ഞി വയ്ക്കാൻ? കുറച്ചു ദിവസം വീട്ടിൽ പോകാതെ എ ടി എമ്മിൽ നിന്ന് പണവും വലിച്ച് ഹോട്ടലിലൊക്കെ തങ്ങി ഒമർ ഖയാമിനെ പോലെ ജീവിക്കണമെന്ന് കേട്ടു. ഇങ്ങനെ ആഘോഷിക്കുന്ന നിന്റെ ആരെങ്കിലും ചത്തോ? അതോ നീ തന്നെ നിന്നെ തല്ലിക്കൊന്നോ? ഏട്ടനും അച്ഛനും നിന്നെ തിരക്കി എല്ലായിടത്തും നടക്കുക, കുഞ്ഞമ്മേണെ കരച്ചിലും. പൊന്നുമോൻ ക്ലച്ചും തുടച്ച് നടു റോഡിലുണ്ടെന്ന് ഈ കിണ്ണാകൃതി കുത്തി വിളിച്ച് പറഞ്ഞേക്കട്ടെ.
വേണ്ട, ഞാൻ വീട്ടിലേക്കില്ല.
എടാ, നിന്റെ തലയിൽ ഇപ്പൊ വെളിച്ചാണോ ഇരുട്ടാണോ എന്നൊന്നും എനിക്കറിയില്ല. എന്നാലും ഏതെങ്കിലും ഒരു ബൾബ് എവിടെങ്കിലും കത്തുന്നുണ്ടെങ്കിൽ ആ വെളിച്ചത്ത് ഞാൻ പറയുന്ന കേട്ടോ. ഇല്ലെങ്കിൽ കുറച്ചു കഴിഞ്ഞാൽ അതും കെടും. അമ്മുവിന്റെ പുറകെയാണ് നീ ഓടക്കുഴൽ വായിച്ച് നടന്നതെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ആ കുഴൽ വാങ്ങി അന്നേ നിനക്കിട്ട് ഞാൻ രണ്ടെണ്ണം പൊട്ടിക്കുമായിരുന്നു. നിന്റെ ഏട്ടൻ എവിടെ തിരിഞ്ഞാലും നിഴല് പോലെ പിന്നാലെ നടന്നവളാ അവള്. അവളെ എനിക്കറിയാം, അവൾ ഒരിക്കലും നിന്നെ ശ്രീകൃഷ്ണനായിട്ട് കാണില്ല. ഇപ്പൊ എഴുതാപ്പുറം വായിച്ചതും ആ കുടുംബം കലക്കുന്നതും നീ ഒറ്റ ഒരുത്തനാണ്.
കലക്കാൻ ഞാനാ വീട്ടിലെ ആരാ?
നീയോ? നീയാണ് ആ വീട്ടിലെ തൊരപ്പൻ. തുരന്നോരുന്ന എല്ലാവരുടെയും നെഞ്ചും തുരക്കും. നിന്നോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ആ സമയത്ത് രണ്ട് നെല്ലിക്കാ വായിലിട്ട് ചവച്ചാൽ എന്റെ തലയ്ക്ക് അത്രയും തണുപ്പ് കിട്ടും. മോനെ, ഇന്ന് നിന്റെ വീട്ടിലെ ജോലിക്കാരി രാധയെ ലൈൻമാൻ കാണാൻ വരുന്ന ദിവസമാണ്. ലൈൻമാൻ അവളെ വന്ന് കാണുന്നതിൽ നിനക്ക് എതിർപ്പൊന്നുമില്ലല്ലോ. ഇനി കണ്ടു കഴിഞ്ഞ് അവളെ നീ ലൈൻ അടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊളവാക്കരുത്. അതോടെ അവിടെ സർക്യൂട്ടും കത്തും. തേങ്ങാക്കോല. ഇവൻ എവിടുന്നാണാവോ കുഞ്ഞമ്മയ്ക്ക് കിട്ടിയത്?
നീ എന്തൊക്കെയാ മോനെ പറയുന്നത്? അമ്മുവിനെ അനിയൻകുട്ടൻ വിവാഹം കഴിക്കേ ഒരിക്കലും ഇത് സംഭവിക്കാൻ പാടില്ല. എത്ര നാൾ കാത്തിരുന്നിട്ടാ. ഞാൻ സമ്മതിക്കില്ല. നീയാണ് അമ്മുവിനെ വിവാഹം കഴിക്കേണ്ടത്. ഇത്രയും ഉത്തമത്തിൽ ചേർന്ന ഒരു ആലോചന നിനക്കിനി വരില്ല.
മുറ്റം നിറയെ വിളക്കും കത്തിച്ചു വെച്ച് നിന്നെ സ്വീകരിച്ച ആ കുട്ടി വേറൊരാളെ സ്നേഹിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? ആ വെളിച്ചത്ത് നിൽക്കാനുള്ള മഹാഭാഗ്യം നിനക്കുള്ളതാണ്. അത് അനിയന്റെ അഹങ്കാരം കാണിച്ച് അവന് പിടിച്ചു വാങ്ങാനുള്ളതല്ല.
മരിച്ചുപോയ അച്ഛന്റെ ശ്വാസം നിന്നെ ഏൽപ്പിച്ച അമ്മു മറ്റൊരാളുടെ പുറകെ പോയെന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല. അനിയൻകുട്ടൻ അവൾക്ക് അനിയനാണ്, അതാണ് സത്യം. നീ അമ്മുവിനെ വിവാഹം കഴിക്കണം, എനിക്ക് വാക്കുതാ.
നീ ഇവിടെ നിപ്പുണ്ടായിരുന്നോ? നീ എപ്പോഴാ വന്നേ?
ഇവന്റെ ഒരു വേഷം നോക്കി ആകെ കരുവാളിച്ച്. നീ കുടിച്ചിട്ടുണ്ടോ
ഏ, അവൻ കുടിച്ചിട്ടൊന്നുമില്ല, ക്ഷീണമാ. കുറച്ചു ദിവസമായി വെളിയിലുള്ള ഭക്ഷണല്ലേ, പോരാത്തതിന് വെയിലത്തുള്ള അലച്ചിലും.
മോനെ?
ആ, അവനെ വെറുതെ വിടരുത്. അവനെന്താ കൊച്ചു കുട്ടിയൊക്കെയാണോ?
അമ്മേ,
എന്താ മോനെ,
ഒരു കാര്യം ചോദിച്ചാ എന്നോട് സത്യം പറയോ? സത്യം പറയണം, സത്യം മാത്രം.
എന്താ അത്?
എന്നെ പ്രസവിച്ചത് അമ്മ തന്നെയാണോ? അല്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ടല്ലേ രണ്ടാളെയും രണ്ടായി കാണുന്നത്.
നിക്കടാ അവിടെ. നീ എന്താ പറഞ്ഞത്? ഇത് ചോദിക്കാനാണോ നീ പാതിരാത്രി കയറി വന്നത്? നിനക്ക് എന്താടാ പറ്റിയത്? ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചിന്തിച്ച് അവനവനെ ന്യായീകരിക്കുന്ന ഈ സ്വഭാവം ഉണ്ടല്ലോ, അതാദ്യം നീ നിർത്തണം. ഇനിമേൽ ഇങ്ങനൊന്നും എന്നോട് ചോദിച്ചു പോരുത്. പോ, പോയി കിടന്നുറങ്ങ്. പോ. ദേ ഒന്ന് എഴുന്നേറ്റേ.
ഉം
അനിയൻകുട്ടി ഇപ്പൊ ഇവിടെ വന്നിരുന്നു. എന്നോടവൻ ചോദിക്കുക.
ഞാൻ കേട്ടു.
അവൻ എന്തൊക്കെയോ മനസ്സിലായിട്ടുണ്ട്. എനിക്ക് പേടിയാവുന്നു. കിടക്കുന്നില്ലേ?
ആ, ഇനി കിടന്നാൽ ഉറക്കം വരില്ല. അവൻ അങ്ങനെ ചോദിച്ചതായിട്ട് നീ ഭാവിക്കണ്ട. ഇനി ചോദിച്ചാൽ അതിനുള്ള ഉത്തരവും പറയണ്ട. നേരം വെളുക്കാറായോ? എനിക്കൊന്ന് അവിടം വരെ പോണം. പെട്ടെന്ന് വന്നത് മറ്റൊന്നും കൊണ്ടല്ല, തന്നെ ഒന്ന് കാണണം തോന്നി. ഈയിടെയായിട്ട് എനിക്കങ്ങനെ പണമിങ്ങനെ കൂടിക്കൊണ്ടിരിക്കുമ്പോ മനസമാധാനം കുറയും, ഉറക്കമില്ലാതാവും.
എന്നും കരുണ മാത്രം കാണിക്കുന്ന മനസ്സല്ലേ ഇത്. ഈശ്വരൻ വേദനിപ്പിക്കില്ല. ചെയ്യുന്ന നന്മകൾക്ക് ഗുണം കിട്ടാതിരിക്കോ? എന്റെ മകൻ എങ്ങനെയുണ്ട്?
തന്നോട് എനിക്ക് കളവ് പറയാൻ പറ്റില്ല. അവൻ ഈയിടെ ചെറിയൊരു മനോവിഷമമുണ്ട്. ആഗ്രഹിക്കുന്ന പെണ്ണിനെ വിവാഹം കഴിക്കാൻ സാധിക്കാതിരിക്കുമ്പോ ഏതൊരാൾക്കും ഉണ്ടാകുന്ന വിഷമം. <laughs> തന്റെ അല്ലേ മോൻ, പ്രേമിച്ച പെണ്ണിനെ കിട്ടാൻ വേണ്ടി കത്തിയെടുത്തവനല്ലേ താനും. സാരയില്ല, ഒക്കെ നേരെയാവും.